ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കണ്ടിട്ട് മടങ്ങി വരുമ്പോൾ മലയാളത്തിൽ മലയാളികളിൽ ചിലർ പറയുന്നത് എന്താണ്? യാതൊരു നേട്ടവും ഉണ്ടായില്ല, നരേന്ദ്രമോദി ഇന്ത്യയുടെ ആത്മാഭിമാനം അമേരിക്കയുടെ മുന്നിൽ അടിയറവ് വച്ചു, കൂടിക്കാഴ്ച അമ്പെ പരാജയമായിരുന്നു എന്നാണ് പലരും മലയാളത്തിൽ പറയുന്നത്. ഭാഗ്യവശാൽ നമ്മുടെ പ്രധാനപ്പെട്ട മലയാള മാധ്യമങ്ങൾ എല്ലാം തന്നെ ഈ വിഷയത്തിന്റെ ഡെപ്ത് മനസ്സിലാക്കിയിട്ട്, ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം മുൻകാലങ്ങളിൽ പ്രാദേശിക രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന നമ്മുടെ മാധ്യമങ്ങൾ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പോലും ഈ പ്രാദേശിക രാഷ്ട്രീയത്തിനനുസരിച്ച് വാർത്തകൾ കൊടുക്കുമായിരുന്നു. അതായത് നാട്ടുകാരെ സുഖിപ്പിക്കാൻ വേണ്ടി, അവരുടെ പ്രേക്ഷകരെ സുഖിപ്പിക്കാൻ വേണ്ടി യാഥാർത്ഥ്യത്തെ മറിച്ചും തിരിച്ചും കൊടുക്കും. എന്നാൽ ഇന്ന് ജിയോ പൊളിറ്റിക്സിനകത്ത് ആളുകൾക്ക് നല്ല ജ്ഞാനമുണ്ട്, അന്തർദേശീയ വിഷയങ്ങൾ ആളുകൾ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ മലയാളം മാധ്യമങ്ങൾ വ്യാജമായി വളച്ചൊടിച്ചു കൊടുത്താലും മറ്റു ഭാഷകളിൽ കൂടി ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നും, പിന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ ധാരാളമുണ്ട്, ഒരുപാട് എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരുടെ വിശകലനങ്ങൾ ഓൺലൈനായിട്ട് ധാരാളമായിട്ട് വരുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്നവരുടെ അഭിപ്രായങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് പഴയതുപോലെ വ്യാജ പണിയൊന്നും മലയാളത്തിൽ ഇപ്പോൾ നടക്കില്ല. അതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറെക്കുറെയൊക്കെ നിഷ്പക്ഷമായി പോകുന്ന മാധ്യമങ്ങളൊക്കെ സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില അജണ്ടകൾ വെച്ച് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങളോ മാത്രമാണ് ഇതിനെ വളച്ചൊടിച്ചത്. നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനം വളരെ വലിയ പരാജയമാണെന്ന് പറയുന്നതിനായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഈ അനധികൃതരായിട്ടുള്ള കുടിയേറ്റക്കാരുടെ വിഷയത്തിൽ നരേന്ദ്രമോദിക്ക് ട്രംപിന്റെ അടുത്തുനിന്ന് അനുകൂലമായിട്ടൊന്നും നേടാൻ പറ്റിയില്ല എന്നതും, രണ്ട്, താരിഫ് വിഷയത്തിൽ trump നിലപാട് മാറ്റമില്ലാതെ തുടരുന്നു ട്രംപിന്റെ നിലപാടിൽ എന്നതുമാണ് പ്രധാനമായിട്ടും ഇവർ പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള വില കൂടിയ യുദ്ധവിമാനം ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ trump ശ്രമിക്കുന്നുവെന്നുമാണ്. പിന്നെയും എന്തൊക്കെയോ പലരും എഴുതി പിടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് വളരെയധികം സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ മൂന്ന് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായിട്ട് എല്ലാവർക്കും, അതായത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് രാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാർ തമ്മിൽ കാണുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ചർച്ച നടക്കും. ഈ ചർച്ച നടക്കുന്ന കൂട്ടത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പുറത്ത് പറയണം, എന്തൊക്കെ കാര്യങ്ങൾ പുറത്ത് പറയണ്ട എന്നതിൽ ഇവർക്കിടയിൽ ഒരു ധാരണയുണ്ടാകും. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പുറത്ത് പറയാൻ പറ്റുന്നതും അല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. രഹസ്യാത്മകത ഉണ്ടാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാ കാര്യങ്ങളും ഒരിക്കലും മാധ്യമങ്ങളോടും ലോകത്തോടും വിളിച്ചു പറയാൻ ഈ പറയുന്ന രാഷ്ട്ര നേതാക്കന്മാരും രാജ്യങ്ങളും ഒന്നും പൊട്ടന്മാരും മണ്ടന്മാരും ഒന്നും അല്ല നടത്തുന്നത്. അപ്പോൾ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സുപ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും ചിലപ്പോൾ എടുത്തു കാണും. ഈ കാര്യങ്ങളൊന്നും തന്നെ രണ്ട് രാജ്യത്തിലെയും രാഷ്ട്ര തലവന്മാർ വന്ന് പുറത്തു പറയില്ല. പ്രത്യേകിച്ച് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ രാജ്യങ്ങൾക്കിടയിൽ മാത്രം നിൽക്കാൻ പാടുള്ള, പുറത്തറിയാൻ പാടില്ലാത്ത വിഷയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത് വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, ആയുധങ്ങളും ടെക്നോളജിയും കൈമാറുന്ന വിഷയങ്ങളായിരിക്കാം. അതൊന്നും എല്ലാം ഒന്നും നാട്ടുകാരോടൊന്നും പറയാൻ പറ്റില്ല. പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അവർ പറയൂ. ഇനി ഒന്നാമതായിട്ട് ഈ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്നതിനുള്ള ഇന്ത്യയുടെ നിലപാട്.
Narendra Modi ഈ വിഷയം ട്രംപിനോട് സംസാരിച്ചിട്ടുണ്ടോ? trump അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഇക്കാര്യത്തിൽ വ്യക്തമായിട്ട് നമുക്കൊരു മറുപടിയില്ല. പക്ഷേ തീർച്ചയായും സംസാരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഈ അനധികൃത കുടിയേറ്റക്കാരെ ചങ്ങലക്കിട്ട് കൊണ്ടുവരുന്നു എന്ന വിഷയത്തിൽ സത്യത്തിൽ അതിന് ട്രംപിനെ തെറ്റു പറയാൻ പറ്റില്ല. അവര് അനധികൃത കുടിയേറ്റക്കാർ മാത്രമല്ല, ഈ കൂട്ടത്തിൽ പലരും കൊടും ക്രിമിനലുകൾ കൂടിയാണ്. അമേരിക്കയിൽ അനധികൃതമായിട്ട് കയറുകയും അവിടെ കുറ്റകൃത്യങ്ങളിലടക്കം ഏർപ്പെടുകയും ചെയ്തിരുന്ന ആൾക്കാരെയാണ് പിടികൂടിയിട്ടുള്ളത്. മയക്കുമരുന്ന് കടത്ത് നടത്തിയവരുണ്ട് ഇക്കൂട്ടത്തിൽ. ഇക്കൂട്ടത്തിൽ അവിടെ മോഷണത്തിനും അല്ലെങ്കിൽ പിടിച്ചുപറിക്കും പരിശ്രമിച്ചവരുണ്ട്, വ്യാജരേഖകൾ ഉണ്ടാക്കിയവരുണ്ട്, ഗ്യാങ്ങുകളിൽ പ്രവർത്തിച്ചിരുന്നവരുണ്ട്. അപ്പോൾ ഈ വരുന്നവർ ഇന്ത്യക്കാരെല്ലാം മറ്റു പുണ്യാളന്മാരാണെന്നുള്ള ധാരണ ആദ്യം മാറ്റണം. ഗോവിന്ദച്ചാമിയും ഇന്ത്യക്കാരനാണ്, പക്ഷേ കൊടും കുറ്റവാളിയാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ അയാളെടുത്ത് ഉച്ചിയിൽ വെച്ചുകൊണ്ട് ആരും നടക്കാൻ പോകുന്നില്ല. ഈ വിരുദ്ധാഭിപ്രായം പറയുന്നവരോടാണ് ചോദിക്കുന്നത്, ആരും എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ പോകുന്നില്ലല്ലോ, അയാൾ ഒരു കുറ്റവാളിയാണ്. അതുപോലെ വിദേശത്ത് പോയിട്ടുള്ള ഇന്ത്യക്കാരിൽ അനധികൃതമായിട്ട് ഒരു രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുക എന്ന് പറയുന്നത് തന്നെ വലിയ കുറ്റമാണ്. ഇനി അതിനുശേഷം അവിടെ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ ക്രിമിനലുകളാണ്. അപ്പൊ ഇത്തരം ആൾക്കാർ കൂടി ഉൾപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരെ ഇങ്ങോട്ടേക്ക് തിരിച്ചയക്കുമ്പോൾ അവരെ എന്തേ തലയിലെടുത്ത് വെച്ച് താരാട്ട് പാടി കൊണ്ടുവരണോ? അങ്ങനെ പറയണോ ട്രംപിന്റെ അടുത്ത് modi പോയിട്ട്? അതിൽ പരം നാണക്കേട് നമുക്കൊന്നുമില്ല. സത്യത്തിൽ ഇന്ത്യയിൽ നിന്ന് അനധികൃതമായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ജയിലിൽ അടയ്ക്കാനുള്ള സംവിധാനമാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. നമുക്ക് നാണക്കേടാണ്. ഇവരിങ്ങനെ രാജ്യത്ത് നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് വ്യാജരേഖ ഉണ്ടാക്കി വിദേശ രാജ്യത്തേക്ക് പോയത് കാരണം നമ്മൾ നാണം കെടുകയാണ് ഇന്ത്യക്കാര്. അവരെ മടക്കി കൊണ്ടുവരുന്നത് പോലും നമുക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഈ രാജ്യം വേണ്ടാന്ന് പറഞ്ഞ് തൊലഞ്ഞു പോയതാണ്. പിന്നെ അവരെവിടേക്ക് മടക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ നമുക്ക് സത്യത്തിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ ഈ നാട്ടിലെ നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇതിൽ പലരും കുടുംബമടക്കമൊക്കെ പോയിട്ടുണ്ട്. അതിന്റെ ആവശ്യം എന്താണ്? ഞാൻ ഈയിടെ കണ്ടു, പഞ്ചാബിൽ നിന്ന് ആരോ അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ ചെലവാക്കിയാണ് അത്രേ പോയത്. അതായത് വ്യാജമായിട്ട്, നേരായ വഴി കൂടെ അല്ല, വ്യാജമായിട്ട് അമേരിക്കയിൽ കയറാൻ വേണ്ടി അമ്പത് ലക്ഷം ഒരു കോടിയോ ഒക്കെ നിങ്ങൾ ചെലവാക്കിയെങ്കിൽ വിറ്റ് പറക്കിയെന്നൊക്കെയാ പറയുന്നത്. ഏത് രൂപത്തിലാണെങ്കിലും ഈ ഒരു കോടി രൂപ കൊണ്ടുവന്ന് നിങ്ങൾ നമ്മുടെ എസ് ബി ഐയിൽ എഫ് ഡി ഇട്ടാൽ പോലും നിങ്ങൾക്ക് മാസം ഒരു പത്ത് എഴുപതിനായിരം രൂപ അടുത്ത് ഇൻട്രസ്റ്റ് കിട്ടും. പോരെ അത് ജീവിക്കാൻ ഇന്ത്യയിൽ? ധാരാളം മതിയാവില്ലേ? എന്തിനാണ് ഈ തെറ്റായ വഴിയിലൂടെ മറ്റൊരു രാജ്യത്തേക്ക് പോകേണ്ടത്? അപ്പൊ അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ കടം വാച്ചും വിറ്റ് പറക്കിയും അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടും ഒക്കെ നിങ്ങൾ ചെലവാക്കി നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് അനുഭവിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ചെയ്യുന്നത് ഒരു തെറ്റാണ്. ഇപ്പൊ പട്ടിണി കിടക്കുന്ന ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ഒരാള് അയാൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരു വീട്ടിൽ കയറി മോഷ്ടിച്ചാൽ അത് ശരിയാണോ തെറ്റാണോ? ആ അയാളുടെ കാഴ്ചപ്പാടിൽ അയ്യോ എനിക്ക് വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തതെന്ന് പറയാം. പക്ഷെ അയാൾ നിയമത്തിന്റെ മുമ്പിൽ ചെയ്തത് ഒരു കുറ്റമാണ്. മോഷണം എന്ന് പറയുന്നത് തെറ്റാണ്. അതുപോലെ നമുക്ക് നല്ല ജീവിതം സ്വപ്നം കണ്ട് അമേരിക്കയിൽ പോയി അങ്ങ് സുഖിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ വളഞ്ഞ വഴിയിലൂടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നിയമ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് തന്നെ പറ്റുള്ളൂ. ചങ്ങലയിട്ടോ കയറുകൊണ്ട് കെട്ടിയോ അല്ലെങ്കിൽ ചാക്കിനകത്ത് കെട്ടിയോ കൊണ്ടുവന്നോട്ടെ, അത് ആ രാജ്യം തീരുമാനിക്കുന്ന പോലെയാണ്. പിന്നെ india ഗവൺമെന്റിനെ ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം, പറ്റുമെങ്കിൽ മര്യാദയ്ക്കൊക്കെ ഒന്നിങ്ങോട്ട് കൊണ്ടുപോവാ എന്ന്, അത്രേ ഉള്ളൂ. കൂടുതലും നരേന്ദ്രമോദി ഈ വിഷയത്തിൽ സംസാരിക്കുന്നത് പോലും നമുക്കാ നാണക്കേട്. രാജ്യത്തിന് നാണക്കേട് ഉണ്ടാക്കാനായിട്ട് കുറെ പേര് ഇങ്ങനെ വളഞ്ഞ വഴി കൂടെ പോയിട്ട് അവരെയൊക്കെ നമ്മളിങ്ങ് താലത്തിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നടപ്പുള്ള കാര്യമാണോ? അതിന്റെ ആവശ്യമുണ്ടോ നമുക്ക്?
നോക്കൂ, നേരായ വഴിയിലൂടെ പോയ ആൾക്കാരെ കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്. അപ്പൊ ഇത് ഇന്ത്യക്ക് അപമാനം ഉണ്ടാക്കിയ ആൾക്കാരാണ് അവര്. ഞാൻ ഉൾപ്പെടുന്ന, എന്റെ പ്രേക്ഷകർ ഉൾപ്പെടുന്ന നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി അമേരിക്കയിൽ പോയത്. നമ്മുടെ കാര്യം സംസാരിക്കാൻ പോയാൽ മതി. ഈ നാട് വിട്ട് ഈ നാടിന് നാണക്കേടുണ്ടാക്കി മറ്റൊരു രാജ്യത്തെ സുഖലോലുപത സ്വപ്നം കണ്ട് ഇവിടെ നിന്ന് പോയിട്ട് ഒടുവിൽ അവിടെ പിടിക്കപ്പെട്ട അപമാനിതരായിട്ട് നിൽക്കുന്ന കുറെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനല്ല നരേന്ദ്രമോദി അങ്ങോട്ട് പോവേണ്ടത്. അതുകൊണ്ട് അനധികൃത കുടിയേറ്റക്കാരെ കുറിച്ച് modi സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് അഭിമാനം. സംസാരിച്ച് നാണം കെടാതിരിക്കുക, അത്രേ ഉള്ളൂ. നമുക്കാണ് നാണക്കേട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇറക്കുമതി ചുങ്കവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ ട്രംപിന്റെ ഭാഗത്താണ് ന്യായം. ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ഒരു ലക്ഷറി ബൈക്ക് ഇന്ത്യയിലോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഉയർന്ന നികുതിയാണ്, ഇറക്കുമതിക്ക് വേണ്ടിയിട്ട് ഉയർന്ന നികുതിയാണ് നമ്മൾ ചുമത്തുന്നത്. ഇപ്പൊ വിദേശത്ത് നിന്ന് വാഹനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുന്ന ആൾക്കാർക്കറിയാം, ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അറിയാം ഉയർന്ന നികുതി നമ്മൾ കൊടുക്കേണ്ടി വരും. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷറി കാർ നമ്മൾ അല്ലെങ്കിൽ ഒരു ബൈക്ക് നമ്മൾ അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്യുമ്പോൾ അവിടെ ഈ പറയുന്ന നികുതി ഇല്ല. അപ്പൊ ഇത് ഒരിക്കലും ശരിയല്ല എന്നാണ് trump പറയുന്നത്. ട്രംപിന്റെ വ്യൂ പോയിന്റിൽ അത് ന്യായമല്ലേ? അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ വിൽക്കാൻ പറ്റുന്നില്ല, എന്നാൽ ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കയിൽ വിൽക്കാനും പറ്റും. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പ് ശരിയല്ല എന്നാണ് trump പറയുന്നത്. പക്ഷെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ വികസ്വര രാജ്യമാണ്, നിങ്ങളെപ്പോലെ സമ്പന്നമൊന്നും അല്ല. അപ്പൊ ഇന്ത്യയിലുള്ള സാധാരണ ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നികുതിയൊക്കെ ചുമത്തിയിരിക്കുന്നത്, അല്ലാതെ അമേരിക്കൻ കമ്പനികളോടുള്ള എതിർപ്പൊന്നും അല്ല എന്ന് മാത്രമേ നമുക്ക് ട്രംപിനോട് പറയാൻ പറ്റൂ. നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. trump ചിലപ്പോൾ വഴങ്ങാൻ സാധ്യതയുമുണ്ട്. പക്ഷെ ഇക്കാര്യങ്ങൾ ഒരിക്കലും പരസ്യമായിട്ട് പറയാൻ പറ്റില്ല. ഇനി വഴങ്ങിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നികുതി കുറച്ചു കൊടുക്കണം. trump പറയുന്നത് ന്യായമായ കാര്യമാണ്. നമ്മുടേതൊരു വികസ്വര രാജ്യമായതുകൊണ്ടാണ് നമ്മൾ ഉൾപ്പെടെ പല രാജ്യങ്ങളും അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ നികുതി ചുമത്തുന്നത്. അത് അന്യായമാണെന്ന് trump പറയുന്നെങ്കിൽ അത് ന്യായമല്ലേ ട്രംപിന്റെ വ്യൂ പോയിന്റ് നോക്കുമ്പോ? അപ്പൊ അയാള് ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് അമേരിക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അമേരിക്കൻ ജനതയുടെ കാഴ്ചപ്പാടിൽ trump പറയുന്നതാണ് ശരി. അവിടെ india തന്നെയാണ് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ട്രംപിനോട് റിക്വസ്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റൂ. ഒരിക്കലും നമുക്കവിടെ നമ്മുടെ ഭാഗത്ത് പറയാൻ ന്യായമൊന്നുമില്ല. അപ്പൊ അതാദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ ചുങ്കം ചുങ്കം എന്ന് പറയുമ്പോൾ പറയുന്ന കേട്ടാ തോന്നുന്നു അമേരിക്ക എന്തോ ഇല്ലീഗലായിട്ട് നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന്. ഒരിക്കലുമല്ല. നമ്മളാണ് സത്യത്തിൽ അമേരിക്കയോട് ന്യായമായി നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയോട് നമ്മളാണ് അനധികൃതമായിട്ടുള്ള നികുതി അവരുടെ പ്രോഡക്റ്റുകൾക്ക് ചുമത്തിയിട്ട് അനീതി കാണിക്കുന്നത് അവരുടെ വ്യൂ പോയിന്റിൽ. അപ്പോൾ അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വില കൂടിയ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഓ പിന്നെ അമേരിക്ക ഇങ്ങനെ മറ്റുള്ള ലോകരാജ്യങ്ങളുടെ പുറകിലൊക്കെ നടക്കില്ല, ഇതാ എഫ് തേർട്ടി ഫൈവ് നിങ്ങൾ എടുത്തോ എടുത്തോ എന്ന്. യു എ എന്ന് പറയുന്ന രാജ്യം അൻപത് എഫ് തേർട്ടി ഫൈവ് അമേരിക്കയുടെ അടുത്ത് ചോദിച്ചു, കൊടുക്കാമെന്നൊക്കെ ഏറെക്കുറെ ധാരണയായി. അവസാന നിമിഷം പറഞ്ഞു തരാൻ പറ്റില്ല എന്ന്. യു എയുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോ നിങ്ങളിപ്പോ എൺപത് മില്യൺ യു എസ് ഡോളർ വരുന്ന എഫ് തേർട്ടി ഫൈവിന് നിങ്ങൾ ഇരുന്നൂറ് മില്യൺ യു എസ് ഡോളർ തരാമെന്ന് പറഞ്ഞാലും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ ഒരു ചേരിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് കിട്ടില്ല. യു എക്ക് അത് കൊടുക്കാത്തത് അതുകൊണ്ടാണ്. ചിലപ്പോൾ ഭാവിയിൽ കൊടുത്തേക്കാം.
പല ഗൾഫ് രാജ്യങ്ങളും ചോദിച്ചിട്ട് അമേരിക്ക കൊടുത്തില്ല. കാരണം അവരുടെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്കോ ഭാവിയിൽ അമേരിക്കയ്ക്ക് ഒരു പണിയാകില്ല എന്ന് ഉറപ്പുള്ള രാജ്യങ്ങൾക്കോ മാത്രമേ അവരത് കൊടുക്കൂ. കാരണം ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്നത്. സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയുടെ കാര്യത്തിൽ എഫ് ട്വന്റി ടുവിനേക്കാൾ മുന്നിലാണത്. അതുകൊണ്ടാണ് അവർ എല്ലാ രാജ്യങ്ങൾക്കും കൊടുക്കാത്തത്. ഇനി trump അത് ഓഫർ ചെയ്തിട്ടേ ഉള്ളൂ, india അത് സ്വീകരിച്ചിട്ടുമില്ല, അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയുടെ ഡിമാൻഡുകൾക്കനുസരിച്ച് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമ്മളത് വാങ്ങാൻ പോകുന്നുള്ളൂ. അല്ലാതെ trump അടിച്ചേൽപ്പിക്കാനൊന്നും ട്രംപിന് ഒരിക്കലും കഴിയില്ല ഇന്ത്യയുടെ മേൽ. മാത്രമല്ല ഇന്ത്യയുടെ ഡിമാൻഡുകളോട് അത് പൊരുത്തപ്പെടണം. ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത്, ഈ ഒരു സാധനം കിട്ടിയാൽ ഏത് നിമിഷവും ചോദിക്കുന്ന പൈസ കൊടുത്ത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള രാജ്യങ്ങൾ ലോകത്തുണ്ട്. അപ്പോഴാണ് trump നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചെന്തോ ബിസിനസ് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത്. വിവരമില്ലായ്മയുടെ പീക്ക് ലെവലിലുള്ള കാഴ്ചപ്പാടിൽ നിന്നുണ്ടാവുന്നതാണ് ഇത്തരം ആശയങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത്, ട്രംപിന് ട്രംപിൻ്റെതായിട്ടുള്ള കുറെ പോളിസീസ് ഉണ്ട്. trump അമേരിക്കൻ നാഷണലിസ്റ്റ് ആണ്, അയാളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അയാൾ സംസാരിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജോലി ഇന്ത്യയുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. രണ്ടുപേരും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട്, ഒരുപാട് കരാറുകൾ ഉണ്ടായിട്ടുണ്ട്, ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്ക് തുല്യത അമേരിക്കയുമായിട്ട് ഈക്വൽ ലെവലിൽ ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നത് പോലും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ദോഷം പറയരുത്, മൻമോഹൻ സിംഗ് ആണവ കരാറിന്റെ സമയത്തൊക്കെ പരമാവധി ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴും ഒരു തുല്യത കൈവരുന്നത് modi അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അമേരിക്ക എന്ന് പറയുന്നത് വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. നമുക്ക് വേണമെങ്കിൽ അമേരിക്കയെ എതിർക്കാം. അമേരിക്ക എതിർത്തിട്ട് മറ്റൊരു ഉത്തര കൊറിയയെ പോലെ നമുക്ക് നിൽക്കാം. ധൈര്യമൊക്കെ ഉണ്ടാവും, അമേരിക്ക എതിർക്കുന്ന രാജ്യം എന്ന പേരും ഉണ്ടാകും. പക്ഷെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ സഹിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അമേരിക്കയെ എതിർക്കാൻ തയ്യാറായിട്ട് വരുന്ന ഒരാളെ പ്രധാനമന്ത്രിയാക്കുക, അമേരിക്കയെ വെല്ലുവിളിക്കുക, എന്നിട്ട് ഉത്തര കൊറിയയെ പോലെ ആകാൻ തയ്യാറാവുക. കാരണം അമേരിക്കയെ വെല്ലുവിളിച്ചാൽ തീർച്ചയായിട്ടും അമേരിക്ക ഇങ്ങോട്ട് വന്ന് നമ്മളെ ആക്രമിക്കാനൊന്നും പോകുന്നില്ല, ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, നമ്മുടെ സാമ്പത്തിക വളർച്ച തടയും. കാരണം നമ്മളും ഒരു ആണവ രാഷ്ട്രമാണ്, അതിന്റെ പേടി എന്തായാലും അമേരിക്കയ്ക്ക് നമ്മുടെ അടുത്തുണ്ടാകും. നമ്മളെ എതിർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനിയിപ്പോ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലൊക്കെ ഉപയോഗിച്ച് ആക്രമിക്കുമോ, ആണവ ആക്രമണം നടത്തുമോ, അതായത് ഉത്തര കൊറിയയോട് തോന്നുന്ന അതേ പേടി നമ്മളോടും ഉണ്ടാകും നമ്മൾ അമേരിക്കയുടെ ശത്രുവായി കഴിഞ്ഞാൽ. പക്ഷേ പ്രശ്നം എത്രയേ ഉള്ളൂ, അമേരിക്ക ഉപരോധങ്ങൾ ഏർപ്പെടുത്തും, ഉത്തര കൊറിയയെ പോലെ നാലു നേരം തിന്നാനില്ലാതെ നരയിക്കേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.